തൊടിയൂർ അരമത്തുമഠം വാർഡിലെ ഷാപ്പുമുക്ക് നെടുമ്പുറത്ത് റോഡ് ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം.
കഴിഞ്ഞ പത്ത് വർഷമായി തകർന്നു കിടന്ന അഞ്ഞൂറ്റി എഴുപത്തി ആറ് മീറ്റർ നീളമുള്ള കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഷാപ്പുമുക്ക് നെടുമ്പുറത്ത് റോഡാണ് ഉദ്ഘാടനം ചെയ്തത്. മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു റോഡിന്റെ നവീകരണം. C R Mahesh M L A റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കേരളത്തിലെ ഗ്രാമീണ റോഡുകളുടെ ശോച്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഓരോ അസംബ്ലി മണ്ഡലങ്ങളിലേക്കും ഏറ്റവും തകർന്നു കിടക്കുന്ന റോഡുകളുടെ പ്രപ്പോസൽ കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ റോഡ് വളരെ വർഷങ്ങളായി തകർന്നു കിടക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് അംഗം ശ്രീ തൊടിയൂർ വിജയന്റെ അഭ്യർത്ഥന പ്രകാരം നമ്മൾ ആ പ്രപ്പോസൽ കൊടുക്കുകയും സർക്കാർ അത് അംഗീകരിക്കുകയും ഇരുപത് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് നമ്മുടെ കോൺട്രാക്ടർ, ഈ കരാറുകാരൻ പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ ആഷിമിനാണ്. കാരണം ഇതിനോടൊപ്പം എടുത്തിട്ടുള്ള വർക്കുകളൊക്കെ മുടങ്ങിക്കിടക്കുകയാണ്. അദ്ദേഹം ഒരുപാട് ബില്ല്, സർക്കാരിന്റെതായിട്ടുള്ള ഒരുപാട് ബില്ലുകളും ഒക്കെ മാറാനുണ്ട്, ഒരുപാട് പൈസ കിട്ടാനുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് പരമാവധി വൃത്തിയാക്കി ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനുള്ള സ്നേഹവും ഈ ഫണ്ട് അനുവദിച്ചു തന്ന ബഹുമാനപ്പെട്ട സർക്കാരിനോടുള്ള നന്ദിയും ഇതിന് നേതൃത്വം കൊടുത്ത ശ്രീ തൊടിയൂർ വിജയനോടുള്ള ആ, നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ അനുവാദത്തോട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ അധ്യക്ഷത വഹിച്ചു. K P C C secretary Thodiyoor Ramachandran, panchayat അംഗങ്ങളായ കെ ധർമ്മദാസ്, ടി ഇന്ദ്രൻ, സെക്രട്ടറി സി രാജേന്ദ്രൻ, കരാറുകാരൻ ഹാഷിം കോട്ടക്കുഴി, ആർ കെ വിജയകുമാർ, സന്തോഷ് തൊടിയൂർ, വള്ളികുന്നം പ്രസാദ, ഷൈനി, രഞ്ജിനി, വത്സല, ഷേർലി, പ്രമീള, ചന്ദ്രബാബു, ഡോക്ടർ നന്ദനൻ, അജിത മോഹൻ, രമണിഭായി എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.